ജോർദാനിലെ പാഠപുസ്തകങ്ങൾ ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയെ മഹത്വവൽക്കരിക്കുകയും ഇസ്രായേൽ വിരുദ്ധ വിദ്വേഷം കുട്ടികളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. കൂടാതെ ഇസ്രായേലിനെ ഭൂപടങ്ങളിൽ നിന്ന് ഒഴിവാക്കിയുള്ള പാഠഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുകയും യഹൂദ വിരുദ്ധതയും അക്രമാസക്തമായ ജിഹാദും പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് ഇമ്പാക്ട് സേയുടെ റിപ്പോർട്ട് പറയുന്നു.
ജൂതജനതയെ ഗാസയ്ക്ക് ചുറ്റുമുള്ള ഇസ്രായേലി കോളനികളിൽ താമസിക്കുന്ന കുടിയേറ്റക്കാർ എന്നാണ് സ്കൂൾ പാഠപുസ്തകങ്ങളിൽ പരാമർശിച്ചിരിക്കുന്നത്. ലണ്ടൻ ആസ്ഥാനമായുള്ള വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ റിപ്പോർട്ട് പ്രകാരം ഒക്ടോബർ 7-ലെ കൂട്ടക്കൊലയ്ക്ക് ന്യായീകരണവും അക്രമാസക്തമായ ജിഹാദിനുള്ള ആഹ്വാനവും ഉൾപ്പെടെ ജോർദാനിലെ സ്കൂൾ പാഠ്യപദ്ധതിയിൽ യഹൂദ വിരുദ്ധവും ഇസ്രായേൽ വിരുദ്ധവുമായ ഉള്ളടക്കങ്ങൾക്ക് വലിയ തോതിലുള്ള വർധനവുണ്ടായതായി മുന്നറിയിപ്പ് നൽകുന്നു. 2 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ട അലൻബി ക്രോസിംഗിൽ നടന്ന മാരകമായ വെടിവയ്പ്പിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ കണ്ടെത്തലുകൾ. ഇമ്പാക്ട് സേ നടത്തിയ പഠനത്തിൽ 2024-25 അധ്യയന വർഷത്തിലേക്കുള്ള ജോർദാന്റെ പാഠപുസ്തകങ്ങൾ 1994-ലെ ഇസ്രായേലുമായുള്ള സമാധാന ഉടമ്പടിയെ ഒരു ഭാരമായി ചിത്രീകരിക്കുന്നുവെന്നും ഇസ്രായേലി സിവിലിയന്മാർക്കെതിരായ അക്രമങ്ങളെ മഹത്വവൽക്കരിക്കുന്നുവെന്നും വിദ്യാഭ്യാസ ഭൂപടങ്ങളിൽ നിന്നും ഇസ്രായേലിനെ വ്യവസ്ഥാപിതമായി ഒഴിവാക്കുന്നുവെന്നും കണ്ടെത്തി. ജോർദാനിലെ വിദ്യാഭ്യാസ സമ്പ്രദായം മേഖലയിലെ ഏറ്റവും അപകടകരമായ ഒന്നായി മാറിയിരിക്കുന്നുവെന്ന് ഇമ്പാക്ട് സേയുടെ CEO Marcus chef പറഞ്ഞു. ഇത് ജൂതന്മാരോടും ഇസ്രായേലിനോടും വെറുപ്പും അക്രമവും ക്രമാനുഗതമായി വർദ്ധിപ്പിക്കുകയും ഹമാസിന്റെ പ്രചാരണത്തെ പ്രതിധ്വനിപ്പിക്കുന്ന സമീപനമാണിതെന്നും ക്ലാസ് മുറികളിൽ ശത്രുത വളർത്തുകയും ചെയ്യുന്നുവെന്നും മർക്കസ് കൂട്ടിച്ചേർത്തു. റിപ്പോർട്ട് അനുസരിച്ച് ഒക്ടോബർ 7-ന് തട്ടിക്കൊണ്ടുപോയ ഇസ്രായേലി ബന്ദികളെ ജോർദാനിലെ പാഠപുസ്തകങ്ങളിൽ ഗാസയ്ക്ക് ചുറ്റുമുള്ള ഇസ്രായേലി കോളനികളിൽ താമസിക്കുന്ന കുടിയേറ്റക്കാർ എന്നാണ് പരാമർശിച്ചിരിക്കുന്നത്. ഇസ്രായേൽ ദിവസേന കൂട്ടക്കൊല നടത്തുന്നുവെന്നും അൽ-അക്സ പള്ളിയിൽ അക്രമം നടത്തിയെന്നും അത് ഒക്ടോബർ 7 കൂട്ടക്കൊലയ്ക്ക് പ്രകോപനം സൃഷ്ടിച്ചുവെന്നും ഒരു 10ാം ക്ലാസ് പൗരശാസ്ത്ര പാഠപുസ്തകത്തിൽ പറയുന്നു. ഹമാസിന്റെ നേതൃത്വത്തിലുള്ള കൂട്ടക്കൊലയെ കുടിയേറ്റക്കാർക്കും ഇസ്രായേലി സൈനികർക്കുമെതിരായ അനിവാര്യമായതും ആശ്ചര്യകരമായ ഓപ്പറേഷനായും വിശേഷിപ്പിക്കുന്നു. ചെറുപ്രായത്തിലെ തന്നെ കുട്ടികളിൽ വിദ്വേഷം വളർത്തുന്നുവെന്നും ഭാവിയിലേക്കുള്ള തീവ്രവാദികളെ നിർമ്മിക്കുന്ന ഫാക്ടറികളായി സ്കൂളുകൾ മാറരുതെന്നും മർക്കസ് പറഞ്ഞു. International desk, Shekinah news.